നയനയുടെ ആദർശിൻ്റെയും ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് നമുക്കിന്ന് കടക്കാം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നമുക്കിന്ന് എന്തൊക്കെയാണ് പുതിയ കാര്യങ്ങൾ നടക്കുന്നതെന്ന് നോക്കാം. വളരെ രസകരമായിട്ടുള്ള കുറേ കാര്യങ്ങളാണ് ഇന്ന് നടക്കുന്നത്. ഇന്നത്തെ പുതിയ എപ്പിസോഡിൽ ആദ്യം കാണിക്കുന്നത് നമ്മുടെ ദേവയാനിയാണ്. ദേവയാനി ചോദിക്കുകയാണ്, എനിക്ക് കരൾ നൽകിയ ആ കുട്ടിയുടെ ഡേറ്റ്, ആ ചെക്കപ്പിൻ്റെ ഡേറ്റ് എന്നാണെന്ന് ചോദിക്കുകയാണേ. നീ എന്തിനാണ് അവരെക്കുറിച്ച് എപ്പോഴും ചിന്തിക്കുന്നത്? ഞാനെന്താ നയനെക്കുറിച്ച് ചിന്തിക്ക ചിന്തിച്ചിരിക്കണോ? നീ എന്തിനാണ് അവളെ ഇങ്ങനെ സ്നേഹിച്ചിരിക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ആദ്യം ആദർശ്, ഇപ്പോൾ ദേ നിങ്ങൾ, പിന്നെ ദേ കണ്ടില്ലേ, അമ്മയ്ക്ക് അച്ഛൻ സമ്മാനിച്ച സ്വർണ്ണമൊക്കെ അവൾ സ്വന്തമാക്കി കഴിഞ്ഞു. എൻ്റെ പൊന്ന് ദേവയാനി, ഞാനിതിനൊക്കെ എന്ത് മറുപടിയാണ് നൽകേണ്ടത്? സ്വർണത്തിൻ്റെയും പണത്തിൻ്റെയും പിന്നാലെ നടക്കുന്ന ആളല്ല നമ്മുടെ മരുമകൾ. അതെന്താ നീ മനസ്സിലാക്കാത്തത്? അവൾക്ക് വേണ്ടതേ അവൾ സ്നേഹിക്കുന്നവരുടെ സന്തോഷവും സമാധാനവും മാത്രമാണ്. അത് മാത്രമാണ് അവൾ ആഗ്രഹിക്കുന്നത്. എന്ത് ഈ എൻ്റെ ഈ അവസ്ഥയിൽ എന്തിനാണ് ജയേട്ടാ എന്നെ വേദനിപ്പിക്കുന്ന മാതിരി സംസാരിക്കുന്നത്? അതിൻ്റെ ആവശ്യമുണ്ടോ? ഞാൻ നിന്നെ വേദനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല ദേവയാനി. ആ അവളെ പുകഴ്ത്തി പറയുന്നതും അവളെക്കുറിച്ച് നല്ലത് പറയുന്നതൊക്കെ എനിക്ക് വേദനയാണ്. അവളെ കാണുന്നതൊക്കെ എനിക്ക് വേദനയാണ്. സത്യത്തിൽ അവളെക്കുറിച്ച് ഓർക്കാത്തത് ഓർക്കുന്നത് തന്നെ എനിക്കിഷ്ടമല്ല. ജോ ഡോക്ടർ പലതവണയും പറഞ്ഞു കഴിഞ്ഞു, എനിക്ക് സ്ട്രെസ് ഉണ്ടാക്കുന്ന കാര്യങ്ങളൊന്നും ചെയ്യരുത് പറയരുതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അപ്പോഴാണ് ഡോക്ടർ കയറി വരുന്നത്. അപ്പോൾ ഡോക്ടർ ദേവയാനിയോട് ചോദിക്കുന്നുണ്ട്, എന്ത് പറയുന്നു, മുമ്പത്തേക്കാളും നല്ല ദേഷ്യമുണ്ടല്ലോ. സൈക്കോളജിസ്റ്റിൻ്റെ ഉപദേശം വ്യക്തമായി കേട്ടതിന് ശേഷം വീട്ടിലേക്ക് പോകാൻ പാടുള്ളൂ, അങ്ങനെ ഒരു ഉപദേശം വേണം. പിന്നെ ദേവയാനിക്ക് ഒരുപാട് മാനസിക പ്രശ്നങ്ങളുണ്ട്. അതെ ഡോക്ടർ, ഉണ്ട്. എൻ്റെ ഭാര്യയ്ക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇപ്പോഴും മരുമകളെക്കുറിച്ച് പറഞ്ഞപ്പോൾ എൻ്റെ ഭാര്യ ചൂടാവുകയായിരുന്നു. അത് പിന്നെ ഡോക്ടറെ, ഞാൻ അവളെക്കുറിച്ച് പറയരുതെന്ന് പറഞ്ഞിട്ടുണ്ട്, എന്നിട്ട് കേൾക്കുന്നില്ല. ഏത് നേരവും അവളെക്കുറിച്ച് എന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് പിന്നെ എൻ്റെ ദേവയാനി, മൂർത്തി സാറിൻ്റെ പ്രസംഗം ഞാൻ പലതവണ കേട്ടിട്ടുണ്ട്. പിന്നെ മൂർത്തി സാറ് വന്നു കഴിഞ്ഞാൽ ഇവിടെ എല്ലാവർക്കും ഞാൻ ക്ലാസ് എടുത്ത് കൊടുക്കാറുമുണ്ട്. അത് അദ്ദേഹം എടുക്കുന്ന ക്ലാസ് എല്ലാവർക്കും മനസ്സിലാവുകയും ആശ്വാസമൊക്കെയാണ്. അങ്ങനെയുള്ള സാറിൻ്റെ മരുമകളാണോ ഇങ്ങനെയൊക്കെ പറയുന്നത്? പിന്നെ അങ്ങനെയുള്ള സാറ് ആ കൊച്ചുമകളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, മരുമകനെ ഭാര്യ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അതിന് എന്തെങ്കിലും നല്ല വശം കാണില്ലേ? അപ്പം നമ്മുടെ ജയൻ പറഞ്ഞു, ഡോക്ടർ ഇങ്ങനെ പറഞ്ഞാൽ ചിലപ്പോൾ ഇവള് പറയും ഡോക്ടർ അവളുടെ സമാധാനം കളഞ്ഞു എന്ന്. ഏ അങ്ങനെ സമാധാനം കളയാനൊന്നും അല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. ഇനിയിപ്പോൾ ഹോസ്പിറ്റലിൽ കിടക്കൊന്നും വേണ്ട, ഡിസ്ചാർജ് ആകാം, എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് പോകാം. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, ഈ ജയൻ സാറും മരുമകളെക്കുറിച്ച് പറയുന്ന അത്ര വലിയ തെറ്റൊന്നുമല്ല, നല്ല കാര്യം തന്നെയാണ്. അത് കേട്ട് മനസ്സിലാക്കേണ്ടത് ദേവയാനിയാണെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഡിസ്ചാർജിൻ്റെ കാര്യമൊക്കെ പറയുന്ന സമയത്ത് ഡോക്ടറും കൂടി പറഞ്ഞത് കേട്ട് കഴിഞ്ഞപ്പോൾ സത്യം പറഞ്ഞെങ്കിൽ നമ്മുടെ അവരുടെ കിളി പോയെന്ന് പറഞ്ഞ പോയെന്ന് പറയാം. ഡോക്ടർക്ക് ഇവരോട് ഇത്ര സ്നേഹമോ? ഈ സമയത്ത് പിന്നെ കാണിക്കുന്നത് നമ്മുടെ നയനയാണ്. നയന ഇങ്ങനെ നന്ദുവിന് കൈ പിടിച്ചിങ്ങനെ പതുക്കെ പതുക്കെ നടത്തുകയാണ്. ആ കാലൊക്കെ കുത്തി നട ഇങ്ങനെ മെല്ലെ മെല്ലെ നടക്കുകയാണ് കേട്ടോ. കാല് കുത്താനൊക്കെ ഭയങ്കര വേദനയാണല്ലോ, ഓപ്പറേഷൻ കഴിഞ്ഞതല്ലേ. ഒരു സൈഡിൽ നമ്മുടെ നയന നടക്കുന്നു, ഒരു സൈഡിൽ നമ്മുടെ ദേവയാനിയെ ജയം നടത്തുന്നു, പിന്നെ കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ ദേവയാനിയെ ആദർശ് നടത്തുന്നു. അങ്ങനെ അവർ രണ്ടുപേരും ഇങ്ങനെ പതിയെ പതിയെ മെല്ലെ മെല്ലെ ഇങ്ങനെ നടക്കുന്നതൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ മുത്തശ്ശിയും നയനയാണ്, നവ്യയാണ്. നവ്യ പറയാം, മുത്തശ്ശി ആ ഞാൻ അമ്മയുടെ അസുഖം പെട്ടെന്ന് മാറാൻ വേണ്ടിയിട്ട്. അവനൊക്കെ അങ്ങനെ ചെയ്യുമോ മോളെ, അവനൊക്കെ അവന് കുടുംബത്തിനോട് സ്നേഹമുണ്ടെങ്കിൽ അവൻ എന്തായാലും ചെയ്തിരിക്കും. അങ്ങനെ ജലജ അകത്തേക്ക് കയറി വന്നു. നമ്മുടെ വസുന്ധര പറയുകയാണ്, അതെ നമ്മുടെ ദേവയാനിയുടെ അസുഖം പെട്ടെന്ന് ഭേദമാകാൻ വേണ്ടിയിട്ട് മോളൊരു നേർച്ച നേർന്നിട്ടുണ്ട്, ഒരു ശയനപ്രദക്ഷിണം. അപ്പോൾ ഇത് കേൾക്കുന്ന നമ്മുടെ ഇവർക്ക് ദേഷ്യം വന്നിട്ടേ, ഇതെന്താടി നീ ഇങ്ങനെയൊക്കെ തീരുമാനം എടുക്കുന്നത്, അവനോട് ചോദിച്ചിട്ടാണോ ചെയ്യുന്നത്? വസുന്ധര പറഞ്ഞു, അതിനിപ്പോൾ എന്താ കാര്യം, ഭാര്യ പറഞ്ഞു നേർച്ച നേർച്ച നേർന്നാൽ ഭർത്താവ് നടത്തി കൊടുക്കണ്ടേ. പിന്നെ അങ്ങനെ അങ്ങനെ ഒന്നും അല്ലമ്മേ, ഇവന് ഇവള് കുഴപ്പിക്കാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുക. ഞാനൊന്നും അല്ല മുത്തശ്ശി കുഴപ്പിക്കാൻ നോക്കുന്നത്, ഈ വീട്ടിലുള്ള ഉള്ളവരെ പരസ്പരം തമ്മിൽ തല്ലിക്കാൻ വേണ്ടിയിട്ട് ഇവർ ഓരോ കാര്യങ്ങൾ ഇവരുടെ കൂടെ കൂടിയിട്ട് ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ വസുന്ധര പറയുകയാണ്, ആ അത് ശരിയാ മോള് പറയുന്നത്, എന്തായാലും മോളെ മോളുടെ ഈ ഒരു സമയത്തെ നീ എപ്പോഴും കൂടെ നിൽക്കേണ്ടതല്ലേ, ഇവളുടെ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കേണ്ടതല്ലേ, അതിന് ഇവളുടെ കാര്യങ്ങളൊക്കെ ഞാനാണല്ലോ ചെയ്ത് കൊടുക്കുന്നത്, പിന്നെ മോ നോക്കുന്ന കാര്യങ്ങളൊന്നും പറയാതിരിക്കുക ഭേദം. എൻ്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ കളയാൻ വേണ്ടിയിട്ട് പാല് വിഷം കലർത്തിയിട്ട് എൻ്റെ അമ്മായിയമ്മയും ഭർത്താവുമാണോന്ന് പോലും എനിക്ക് സംശയമുണ്ട് മുത്തശ്ശി, അങ്ങനെ എങ്ങാണ്ടാ സംഭവിച്ചിരിക്കുന്നത് എൻ്റെ കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടിയിട്ട്. ആ പാലാണല്ലോ അമ്മായി കുടിച്ചത്, അതുകൊണ്ടാണല്ലോ അമ്മായിക്ക് ആ പ്രശ്നങ്ങളൊക്കെ വന്നത്. അത് മനസ്സിൽ കിടക്കുന്നത് കൊണ്ടാണ് അമ്മായിയോട് അബിയോട് ശയനപ്രദക്ഷിണം നടത്താൻ വേണ്ടിയിട്ട് ഞാൻ തീരുമാനിച്ചത്. അപ്പോൾ ജലജ പറയാണ്, എന്താ ഇവള് വിളിച്ചു പറയുന്നത്, ഞാൻ ഇവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ കൊല്ലാൻ നോക്കുകയാണെന്നോ, എൻ്റെ പേരക്കുട്ടിയല്ലേ അത്. അപ്പോൾ ഇങ്ങനെ വസുന്ധര പറയുന്ന സമയത്ത്, നിൻ്റെ സ്വഭാവം എനിക്കറിയാലോ, ആ അമ്മ എന്ത് പറഞ്ഞാലും ഇവളുടെ വശത്തല്ലേ നിൽക്കുകയുള്ളൂ. ഈ വീട്ടിൽ എന്നെക്കാളും എൻ്റെ മോളെക്കാളും ദേഷ്യമുള്ള ഒരാളുണ്ട്, അതാരാന്നറിയാലോ, അനാമിക. അതുകൊണ്ടേ ഞങ്ങൾ സംശയിക്കുന്ന സമയത്തെ നിങ്ങളൊക്കെ അവളെ സംശയിക്കുക, അല്ലാതെ എന്നെ എൻ്റെ മകനെയല്ല സംശയിക്കേണ്ടതെന്ന് പറയാണ്. ആദ്യം അവളോട് പോയിട്ട് ചോദിക്കുമെന്ന് പറയാണ്. പെട്ടെന്ന് തന്നെ ജലജ അങ്ങ് പോവാണ്. സത്യമൊക്കെ അങ്ങനെ വായിന്ന് വീഴാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ വസുന്ധര ചോദിക്കുകയാണ് അമ്മയോട്, അതെ മോളെ, നയനമോളെ വിളിച്ചായിരുന്നോ? വിളിച്ചായിരുന്നു മുത്തശ്ശി. അല്ല കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ അവൾക്ക്? ഏ ഏത് നേരവും എനിക്ക് നയനമോളെ കാണാനായിട്ട് തോന്നുക മോളെ, എനിക്ക് മാത്രമല്ല മുത്തശ്ശനും തോന്നുന്നുണ്ട്. അവളില്ലാത്തതിൻ്റെ എല്ലാ കുറവും ഈ വീട്ടിലുണ്ട്. പാവം കൊച്ച്, അമ്മായി അമ്മയ്ക്ക് വേണ്ടി എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നത്, അതൊക്കെ കാണാൻ പോലും കൂട്ടാക്കുന്നില്ലല്ലോ. ഇപ്പോഴും അമ്മായിയമ്മയ്ക്ക് മരുമോളോടുള്ള ദേഷ്യം മാത്രമേ ഉള്ളൂ, ചതുർത്ഥിയാണ്. അപ്പം നയനം പറഞ്ഞു, ഇപ്പം ചതുർത്ഥിയാണെങ്കിലും അമ്മായിക്ക് അവളല്ലേ ജീവൻ കൊടുത്ത് രക്ഷ രക്ഷിച്ചത്. അതൊരു ചെറിയ കാര്യമല്ലല്ലോ മുത്തശ്ശി, വലിയ കാര്യമല്ലേ. ആർക്കെങ്കിലും ചെയ്യാൻ പറ്റുമോ? അവൾ അങ്ങനെയാ, ആരെങ്കിലും സ്നേഹിക്കുന്നവരെ ഇതുപോലെ അവളുടെ മനസ്സ് വളരെ വലുതാണ്. അവളെപ്പോലെ ആരുമില്ല ഈ ലോകത്ത്. ഒരു പെൺകുട്ടികളും ഇതുപോലെ ചിന്തിക്കില്ല. വളരെ വലിയ മനസ്സാണ് അവൾക്ക്. പ്രത്യേകിച്ച് എനിക്ക് കഴിയില്ല. ഞാൻ അവളെ കണ്ടാണ് ഓരോന്നും പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നല്ലതാ മോളെ, അവളെ കണ്ടു വേണം പഠിക്കാനെന്ന് പറയുകയാണ്. പിന്നെ അത് കഴിഞ്ഞ് കാണിക്കുന്നത് നമ്മുടെ ജലജയാണ്. അതെ, ആ അവൾ പറയുന്നതൊക്കെ കുഴപ്പമാണെങ്കിൽ നീ ശയനപ്രദക്ഷിണത്തിൻ്റെ കാര്യം നല്ല കാര്യം തന്നെയാണ്. ഇനി ശയനപ്രദക്ഷിണം ചെയ്യാനോ? അതെ, ഇപ്പം നീ ശയനപ്രദക്ഷിണം നടത്താൻ പോകുന്നത് നിനക്ക് വേണ്ടിയല്ല, നിന്റെ അമ്മായിക്ക് വേണ്ടിയാണ്. ഏ, അമ്മായിക്ക് വേണ്ടിയോ? ആ, ഞാൻ അങ്ങനെ എല്ലാവരോടും പറയുന്നത്. നീ അങ്ങനെ പറഞ്ഞാൽ മതി, നിന്റെ അമ്മായിക്ക് വേണ്ടിയാണെന്ന്. കാരണം തകർന്നു കിടക്കുന്നവർക്ക് അതിൻ്റെ അകത്തുനിന്ന് മോചനം കിട്ടണമെങ്കിൽ നീ അമ്പലത്തിൽ പോയി ഒന്ന് ഉരുളുന്നു, അത്രയേ ഉള്ളൂ. എല്ലാവരും നമ്മളൊന്ന് നൈസായിട്ട് പറ്റിക്കുന്നു, അത്ര മാത്രമേ ഉള്ളൂ. എല്ലാവർക്കും നമ്മളോടുള്ള സ്നേഹവും വിശ്വാസവും ഒക്കെ വരട്ടെ, കൂടട്ടെ എന്നൊക്കെ പറയുകയാണെ. എന്നാൽ നിന്റെ വല്യച്ഛൻ്റെയും ആദർശിൻ്റെയൊക്കെ കൂടെ അമ്പലത്തിൽ പോകുമ്പോഴേ അമ്മായിക്ക് വേണ്ടിയാണ് ശയനപ്രദക്ഷിണം നടത്തുന്നതെന്ന് അവരെ ബോധിപ്പിച്ചാൽ മതി. അങ്ങനെ ബോധിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ പറ്റിക്കപ്പെടുക പെടുമല്ലോ. ആദർശിനും വല്യച്ഛനൊക്കെ നിന്നോടൊരു സിമ്പതിയൊക്കെ തോന്നട്ടെ. നമ്മളെല്ലാവരെയും നൈസായിട്ടങ്ങ് പറ്റിക്കുന്നു. അങ്ങനെയെങ്കിലും ഒരു പ്രായശ്ചിത്തം, അങ്ങനെയെങ്കിലും ഒരു കാര്യം നിന്നെ ഏൽപ്പിച്ചാൽ മതിയായിരുന്നു. നീ ഇപ്പോൾ ഒരു തൊഴിലാളിയല്ലേ, അവനാണെങ്കിൽ ഒന്നും രണ്ടും അല്ല മൂന്ന് ബ്രാഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. നിനക്ക് എന്തെങ്കിലും തന്നിട്ടുണ്ടോ? നീ വെറും തൊഴിലാളിയായിട്ട് അവിടെ നിൽക്കുകയല്ലേ. ചിന്തിക്കാനൊന്നുമില്ല മോനെ, നീ പറഞ്ഞാൽ ചെയ്താൽ മതി. ഓ, അത് മാത്രം മതി. ഓ, ദീ ജീവിതം ഒന്ന് പച്ച പിടിക്കാൻ വേണ്ടിയിട്ട് പുതിയ പുതിയ സ്വഭാവം ഉണ്ടായിക്കൊണ്ടിരിക്കുക. ഇനി എന്തൊക്കെ ഇതിൻ്റെ ഇടയ്ക്ക് ചെയ്യേണ്ടി വരുമെന്ന് അറിയില്ല. എടാ, അതുകൊണ്ട് നിനക്ക് ഗുണം മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലേ? എടാ, നീ ഒന്ന് മനസ്സിലാക്കുക. നീ ഗോവിന്ദൻ്റെയും കനകയുടെയും മോളെയാണ് കെട്ടിയിരിക്കുന്നത്. ഒരു ഗതിയും പരഗതിയില്ലാത്ത കുടുംബത്തിൽ നിന്ന് പെണ്ണെടുത്തിരിക്കുകയാണ്. ഇനിയിപ്പോൾ അവളുടെ വീട്ടിൽ നിന്ന് നിനക്കൊന്നും കിട്ടാൻ പോകുന്നില്ല. എന്തെങ്കിലും കിട്ടാൻ പോകുന്നുണ്ടോ? തോ കോടീശ്വരിയാണെങ്കിൽ നിനക്ക് എന്തെങ്കിലും കിട്ടിയേനെ. അവളുമാരെ ഇവിടെ നിന്ന് അങ്ങോട്ട് കൊണ്ടുപോവുകയാണ്, അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരില്ല. അപ്പോൾ പിന്നെ നിന്റെ ജീവിതം പച്ച പിടിക്കണമെങ്കിലേ നീ തന്നെ വിചാരിക്കണം. നീ വിചാരിക്കാതെ പറ്റില്ല. അതാ ഞാൻ പറഞ്ഞത്, നിന്റെ ജീവിതം നീ നിന്റെ ജീവിതം അവൻ്റെ ജീവിതമൊക്കെ പച്ച പിടിക്കണമെങ്കിൽ ഇതുപോലെ തന്നെ ചെയ്യണം. ഇനി ശയനപ്രദക്ഷിണമെങ്കിൽ ശയനപ്രദക്ഷിണം ഒരു തവണയെങ്കിലും ഉരുണ്ടാൽ മതിയല്ലോ. ഒരു തവണ പോലെ മൂന്ന് തവണ ഉരുളണം. ഏ, മൂന്ന് തവണയോ? എടാ, നീ നിന്റെ അമ്മായിക്ക് വേണ്ടിയിട്ടാണ് ശയനപ്രദക്ഷിണം നടത്തുന്നെങ്കിലും ദൈവത്തിനോട് പറയേണ്ടത് അങ്ങനെ ആയിരിക്കരുത്. മനസ്സിൽ നീ പറയേണ്ടത് അവൾ നശിച്ചു പോണം, അവൾ കുഞ്ഞ് ചത്ത് പണ്ടാരം അടങ്ങണം, അവൾ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോണം എന്നൊക്കെ വേണം പറയേണ്ടത്. അറിയാലോ പിന്നെ ദേവയാനിയുടെ ഗാനം, ആ അവൾ നശിച്ചു പോണം, അവൾ ഒറ്റൊരുത്തി കാരണമാണ് ഇതൊക്കെ സംഭവിച്ചത്. അപ്പോൾ അവൾ വലിയ കൊമ്പത്തെ ആളാണെന്നാണ് വിചാരം. അതുകൊണ്ട് തന്നെ അവൾ നശിച്ചു പോയി, അവളും ജീവനോട് ഇങ്ങോട്ട് വരരുത്. ദേ അവർക്കൊക്കെ വേണ്ടിയിട്ടാ നീ അവിടെ കിടന്ന് ഉരുളേണ്ടത്, ഇവരൊക്കെ നശിച്ചു പോകാൻ വേണ്ടിയിട്ട്. ആ കൂട്ടത്തിൽ നയന നയനയും കൂടി പോകണം. പിന്നെ നിനക്ക് നല്ലൊരു ബന്ധം കിട്ടണം, നല്ല കോടീശ്വരിയെ കിട്ടണം. അതിനൊക്കെ വേണ്ടിയിട്ടാണ് മോനെ നീ ഉരുളേണ്ടത്. അതിനിടയ്ക്ക് അമ്മ ചത്തുപോകണമെന്ന് ഉരുണ്ടേക്കരുത് കേട്ടോ. ഛേ, അമ്മ എന്തൊക്കെയാ പറയുന്നത്? അല്ല, നിന്നെ വിശ്വസിക്കാൻ പറ്റത്തില്ല.
അതുകൊണ്ടൊന്ന് ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ. ആ നീയല്ലേ, ഏതായാലും ശയനപ്രദക്ഷിണം ഒഴിവാക്കണ്ട, നീ പോയി ചെല്ല്, ഉരുള് ഉരുണ്ട് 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 പ്രാർത്ഥിച്ച് ദൈവങ്ങളെ എങ്ങനെയെങ്കിലും ദൈവങ്ങളെ പ്രീതിപ്പെടുത്താൻ നോക്കുക എന്നൊക്കെ പറയാൻ നോക്കുകയാണേ. അപ്പോൾ ഇത് കേട്ടിട്ട് നമ്മുടെ ഇവരൊക്കെ പറയാണ്. ഏതായാലും പിന്നെ കാണിക്കുന്ന സീൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജയനും അതുപോലെ ആദർശം കൂടി പ്രാർത്ഥിക്കുന്നു. ഈ സമയത്താണ് നമ്മുടെ ഉരുളാൻ വരുന്ന അബിയുടെ ആ ഒരു കപട നാടകമൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ഒരു നാടകം ഇനി തുടങ്ങുകയാണ്. ഈ സമയത്താണെങ്കിൽ നമ്മുടെ ജലജ നേരെ ദേവയാനിയുടെ അടുത്ത് ചെന്നിട്ട് പറയുകയാണ്, എല്ലാവരും അബിയെ കൊള്ളരുതാത്തവനായിട്ടല്ലേ കാണിക്കുന്നത്, പക്ഷേ അവൻ്റെ അമ്മായിയുടെ കാര്യം വന്നപ്പോഴേ അവൻ വേണ്ടത് ചെയ്തത് കണ്ടോ? ആ അമ്പലത്തിൽ പോയിട്ടേ അവൻ അവൻ്റെ അമ്പലത്തിൽ പോയിട്ട് വന്നപ്പോൾ അവൻ്റെ കൈമുട്ട് മുറിഞ്ഞിരിക്കുക. അവൻ ശയനപ്രദക്ഷിണം നടത്തിയെന്ന് ഏടത്തിയുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട്. അയ്യോ, ഈ നീ എനിക്ക് വേണ്ടിയിട്ടോ? അതെ, പറഞ്ഞ ഏടത്തി വിശ്വസിക്കില്ല. വേണമെങ്കിൽ നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ ചെന്ന് ചോദിച്ചു നോക്ക്. ഏടത്തിയുടെ പേരിൽ അർച്ചന അർച്ചന നടത്തിയിട്ടാ ശയനപ്രദക്ഷിണമൊക്കെ നടത്തിയത്. ഓ, അവൻ്റെ സ്വഭാവത്തിന് നല്ല മാറ്റമുണ്ട്. ആ സമയത്ത് ഏടത്തി ഏടത്തിയുടെ മരുമകളെ കുടുംബത്ത് പോയിരുന്ന് സുഖിക്കുക. അത് ആദർശം മലയ്ക്ക് പോയിട്ട് വരുന്നവരെ അവൾ ആ വീട്ടിൽ നിൽക്കുന്നതാണ് നല്ലത്. ആ ആദർശം മലയ്ക്ക് പോയിട്ട് വരുന്നവരെ അവൾ മടങ്ങിയെത്തില്ലേ ഏടത്തി? പിന്നെ വീട്ടിൽ വീണ്ടും പ്രശ്നങ്ങളുണ്ടാവില്ലേ ഏടത്തി? ആ അങ്ങനെ എത്താതിരിക്കാൻ എന്തെങ്കിലും ഒരു വഴിയുണ്ടെന്ന് നോക്കട്ടെ. ജലജ ഞാൻ നവ്യയ്ക്കൊപ്പം നയന ചേർന്നാലേ പുറത്താകാൻ പോകുന്നതേ ഏടത്തി ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന മരുമകളായിരിക്കും അനാമിക മരുമകൾ. അവൾ പുറത്തായി കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ അറിയാലോ, അതിനുള്ള സാഹചര്യങ്ങൾ അച്ഛനും അമ്മയും ചേർന്ന് ഒരുക്കി കൊടുത്തുകയും ചെയ്യും. സ്വർണ്ണങ്ങളെല്ലാം കൊണ്ട് കൊടുക്കുകയും ചെയ്യുന്നു. അനാമിക മോളുടെ മുമ്പിലൂടെ ഇതൊക്കെ ചെയ്തു. ഇതൊക്കെ കണ്ടിട്ടും അനാമിക മോൾക്ക് വിഷമമാവില്ലേ? മുമ്പ് ഒരു കമ്മൽ പോലും എനിക്ക് തന്നിട്ടില്ല. പോട്ടെ, ഏട്ടത്തിക്ക് വല്ലതും തന്നിട്ടുണ്ടോ? ഇല്ല. ഏട്ടത്തിക്ക് ഒരുത്തരെ പൊന്നു പോലും തന്നിട്ടില്ല. അത് പിന്നെ എനിക്ക് കുറേ സ്വർണം തന്നിട്ടുണ്ടല്ലോ. ആ അത് പിന്നെ എനിക്കും തന്നിട്ടുണ്ടല്ലോ. പക്ഷേ അമൂല്യം എന്ന് പറഞ്ഞ് സൂക്ഷിച്ചിരുന്ന ആ സ്വർണ്ണമല്ലേ അവർക്ക് കൊടുത്തിരിക്കുന്നത്. അതിൽ നിന്ന് ഒരു തരി പൊന്ന് തന്നിട്ടുണ്ടോ? ഓ, അതൊക്കെ അനാമിക മോൾക്ക് കൊടുത്തിരുന്നെങ്കിൽ നമുക്ക് പിന്നെ സന്തോഷമായേനെ. ഇതെന്തിനാണോ അവൾക്ക് കൊടുത്തത്? അവരുടെയൊക്കെ മറ്റു ഭാവം കണ്ടു കഴിഞ്ഞാൽ ആർക്കായാലും സംശയം തോന്നും, ഇനി ഏട്ടത്തി കരുതുന്നത് അവളാണോ എന്ന്. അവളെൻ്റെ ചങ്ക് പറിച്ചെടുത്തിട്ടുണ്ട്, അവളെനിക്കൊന്നും തന്നിട്ടില്ല. അതേ എടുത്തി മറ്റുള്ളവരുടെ ജീവൻ എടുക്കുന്ന കാണാനാണ് അച്ഛനും അമ്മയും സ്വർണം കൊടുത്തിരിക്കുന്നത്. പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കിയിട്ട് ഒരു കാര്യമില്ല. നയനയും അവളുടെ അമ്മയും ദൈവങ്ങളെ വിളിച്ചിരിക്കുന്നത് ഏതൊക്കെയോ ദുർമൂർത്തികളുടെ പ്രാർത്ഥിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അവരുടെ കാര്യങ്ങളൊക്കെ ജയിക്കുന്നതും അതുകൊണ്ടാണ്. ഇനി അവർക്ക് വേണ്ടി നമ്മുടെ വീട്ടിലേക്ക് ആൾക്കാരെ എപ്പോഴാണ് അടിച്ചു കളയുന്നതെന്ന് അറിയില്ല. അതുപോലെയുള്ള കാര്യങ്ങളാണല്ലോ നടക്കുന്നത്. എന്തായാലും ആണുങ്ങൾക്കെല്ലാം പ്രിയപ്പെട്ടതാണ് അവള്, നയന. ഇത് കേട്ടോണ്ട് നമ്മുടെ ദേവയാനി കിടക്കുകയാണ്. ദേവയാനി പ്രതികരിക്കുന്നൊന്നുമില്ല. അപ്പോൾ പിന്നെ കാണിക്കുന്ന നമ്മുടെ ആദർശിനെ നയനയുടെ കൈ പിടിച്ചിങ്ങനെ നടക്കുകയാണ്. അപ്പം അടു പതുക്കെ നടക്കാറായല്ലോ. അപ്പം നയന പറയണ, ഓ പിടിക്കേണ്ട കാര്യമൊന്നുമില്ലേ, കൂടുതൽ ആത്മവിശ്വാസം ഒന്നും വേണ്ട കേട്ടോ, ഒരാൾ വേണം പിടിക്കാൻ. അല്ല അമ്മ നടന്നു തുടങ്ങിയോ? ചെറുതായിട്ട് നടന്നു തുടങ്ങി, ചെറുതായിട്ട് നടക്കുന്ന പിടിച്ചൊക്കെ നടക്കുന്നുണ്ട്. അമ്മ ഡിസ്ചാർജ് ആവും കേട്ടോ, അവിടെ നിന്ന് ഇവിടെ നിന്ന് ഞാൻ അങ്ങോട്ട് അങ്ങോട്ടാണ് പോകുന്നത്. അമ്മ ഡിസ്ചാർജ് കഴിഞ്ഞാൽ പിന്നെ തന്നെ അങ്ങോട്ട് കൊണ്ടുപോകണം. എന്നെ കൊണ്ടുപോകാനോ? ഏയ് അതിൻ്റെ കാര്യമില്ല, എന്നെ കൊണ്ടുപോകണ്ടെന്ന് പറയണേ. ഇത് കണ്ടിട്ട് നമ്മുടെ കനകദുർഗയും ഗോവിന്ദനും വരികയാണെ. അവർക്ക് ഭയങ്കര സന്തോഷമാവുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കൈപിടിച്ച് നടക്കുന്ന കണ്ടിട്ട് അവർക്ക് ഭയങ്കര സന്തോഷമാവുകയാണ്. അപ്പോൾ നയന പറയും, എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് അമ്മയ്ക്ക് കരൾ ദാനം ചെയ്യാൻ കഴിഞ്ഞതിന്, അമ്മയുടെ അസുഖം മാറിയതിനൊക്കെ ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നു. അപ്പോഴും അമ്മ സത്യങ്ങളൊന്നും മനസ്സിലാക്കുന്നില്ലല്ലോ നയന. നമ്മൾ മറ്റുള്ളവരെ സഹായിക്കുന്നത് അങ്ങനെ മനസ്സിലാക്കിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമ്മുടെ സഹായത്തിനുള്ള റിസൾട്ട് കിട്ടണം അത്രയേ ഉള്ളൂ. അല്ലാതെ ഓരോന്ന് വിളിച്ചു പറഞ്ഞിട്ട് എന്താ കാര്യമെന്ന് പറയുകയാണ്. അപ്പോൾ അത് പിന്നെ നമ്മുടെ ഇടയിലൊക്കെ ചെയ്ത് വിളിച്ച് പറയുന്നവരാണല്ലോ ഏറ്റവും കൂടുതലുള്ളത്. ആ കൂട്ടത്തിൽ മോളും നീ മാത്രമാണ് ഇങ്ങനെ. അപ്പോൾ കനകദുർഗ ഗോവിന്ദനോട് പറയാണ്, ദേ കണ്ടില്ലേ, ആദർശിന് ഭയങ്കര സ്നേഹമാണ് നമ്മുടെ മോളോട്. അമ്മയ്ക്ക് കരൾ കൊടുത്തതിന് ശേഷം ഈ സ്നേഹം കൂടിയിട്ടുണ്ട്. ഇനി എന്ത് വന്നാലും ആദർശ് മോനെ നയനെ കൈവിടില്ലെന്ന് എനിക്കറിയാം. പക്ഷേ നവ്യയുടെ കാര്യമാണ് ആകെ കഷ്ടം. അവ ഭയങ്കര ദുരന്തത്തിലാണ്. അവനല്ല, അവൻ്റെ അമ്മയാണ് യഥാർത്ഥ ദുരന്തം. അതുകൊണ്ടാണ് അവന് അങ്ങനെ ആയിപ്പോയത് പോയത്. ആദർശ് മോൻ്റെ അമ്മ നമ്മളെ വെറുത്തു പോയെങ്കിലും ദേവേനയുടെ സ്വഭാവ സ്വഭാവം നല്ലതാ, കുടുംബസ്നേഹമുള്ളവരാ. അതുകൊണ്ട് തന്നെ അവരുടെ കുടുംബത്തിൽ പ്രശ്നമൊന്നുമില്ല. അത് പക്ഷെ അതുപോലെ ഒന്നല്ല ഈ ജലജ. അവർക്ക് അവരുടെ മക്കളോടും അല്ലാതെ മറ്റാരോടും ഒരു സ്നേഹവും ഇല്ല, കടപ്പാടും ഇല്ല, സ്നേഹവും ഇല്ല. ഭയങ്കര സ്വാർത്ഥയാണ്. പിന്നെ കാണിക്കുന്നത് ആദർശ് ചോദിക്കുകയാണ്, നിനക്കിപ്പോൾ വേദനയൊന്നുമില്ലല്ലോ അല്ലേ? ഞാൻ ഒറ്റയ്ക്ക് നടക്കുന്നുണ്ട്, കൂടുതൽ സാഹസമൊന്നും കാണിച്ച് അഭ്യാസമൊന്നും കാണിച്ച് കൂടുതൽ അപകടത്തിലൊന്നും പോണ്ട. ഞാൻ നടക്കുന്നത് കണ്ടു കഴിഞ്ഞാലേ മറ്റുള്ളവർക്ക് മനസ്സിലാവും എനിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോയെന്ന്. ഏത് ആദർശേട്ടൻ ഇങ്ങോട്ട് വരുമ്പം ഫോളോ ചെയ്യാൻ നൂറ് പേരാണ്, എൻ്റെ അമ്മായിമ്മയെ അറിയിക്കാനും നൂറ് പേരാണ്. അപ്പം അതുകൊണ്ട് ആരെങ്കിലും വന്ന് കണ്ടു കഴിഞ്ഞാൽ പേടിച്ച് ജീവിക്കാൻ പറ്റുമോ? ഒരുപാട് പേടിച്ച് ജീവിച്ചാലേ ഇനി അതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്ന് പറയുകയാണെ. അടുത്തതായിട്ട് അങ്ങനെ കൈപിടിച്ച് നടത്തിപ്പിക്കുന്നതാണ് കാണിക്കുന്നത്. ഈ സമയം നമ്മുടെ അഭി കൈയും കാലുമൊക്കെ വേദനിച്ചിട്ട് ഇങ്ങനെ സെറ്റിയിലിരിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ അനാമിക വന്ന് ചോദിച്ചു, അല്ല ശയനപ്രദക്ഷിണം നടത്തി കഴിഞ്ഞപ്പോൾ കൈക്ക് നല്ല വേദനയുണ്ടോ? ആ ഇതൊക്കെ ആദ്യമായിട്ട് ചെയ്യുന്നതല്ലേ, ഇനി അതൊരു വല്ലാത്ത ശിക്ഷയാണ് അനാമികയെ, എങ്ങനെ പിടിക്കാതിരിക്കും? അപ്പോഴേക്കും നമ്മുടെ മുത്തശ്ശൻ ഇത് കേട്ടോണ്ട് വരികയാണ്. അതെന്താടാ നീ അങ്ങനെ പറഞ്ഞത്? അല്ല അമ്മാവന്മാർക്കും ഇങ്ങനെ വ്രതം നോൽക്കേണ്ടി വരില്ലേ, അതൊരു ബുദ്ധിമുട്ടാവില്ലേ, അതുകൊണ്ടാണ് പറഞ്ഞത്. അല്ല നിനക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല, ഞാനിപ്പോൾ ശയനപ്രദക്ഷിണമൊക്കെ കഴിഞ്ഞിട്ടിരിക്കുകയല്ലേ. അതെ, നീ ആഴ്ചയിൽ ഒരു ദിവസം ശയനപ്രദക്ഷിണം നടത്തിയാലും ഒരു കുഴപ്പമില്ല, അത്രയ്ക്ക് പാപം നീ ചെയ്തിട്ടുണ്ടല്ലോ. അതെ, എല്ലാവരോടും ഞാനൊരു കാര്യം പറയാം, നാളെ ദേവയാനിയുടെ പക്കനാളാണ്, എല്ലാവരും ഒരിക്കലിരിക്കണം. അപ്പോൾ ഇത് കേട്ട് നമ്മുടെ അനാമികയ്ക്ക് ദേഷ്യം വരികയാണ്. ആരെയും നിർബന്ധിക്കുന്നൊന്നുമില്ല, സ്നേഹമുള്ളത് വരെ ഒരിക്കലും ഇരുന്നാൽ മതി, എങ്കിൽ പിന്നെ ഞാനൊരിക്കലും എടുക്കാം മുത്തശ്ശ, അങ്ങനെ ആവി പറയുകയാണ്. അപ്പോൾ നമ്മുടെ വസുന്ധര പറയുകയാണ്, നയനമോള് സ്നേഹം കാണിക്കണം, ആ ഒരിക്കലും എടുക്കണം. അപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞില്ലെങ്കിലും ശരി, നാളെ വല്യമ്മയുടെ പക്കനാളാണല്ലോ, ഞാനും അവധി എടുക്കും, ഞാൻ ഇന്നലെ നാളെ ഒരു നേരം പോലും ഫുഡ് കഴിക്കില്ല. അപ്പം നവ്യ വന്നിട്ട് പറഞ്ഞു. ദേ വരുന്ന ഒരാൾ, ഇവിടെ ഒരാൾക്കുണ്ടല്ലോ നോർ നോൺ വെജ് കഴിക്കാത്തതിൻ്റെ ഭയങ്കര വേദനയില്ല. ഇത് കേട്ടപ്പോഴേക്കും നേ നയനയ്ക്ക് നല്ല ദേഷ്യം വന്നു കേട്ടോ. മുത്തശ്ശി പറയാണ്, അതേ മോളെ ഒരിക്കലൊന്നും നോക്കണ്ട കേട്ടോ, നവ്യ മോളുടെ വയറ്റിൽ കുഞ്ഞുള്ളതല്ലേ. ഏയ് സാരമില്ല, അമ്മായിക്ക് വേണ്ടല്ലേ, ഞാൻ പിടിച്ചോളാം നോയമ്പ്. ഏയ് അത് വേണ്ട, മോളെ ഈ സമയത്ത് മോളുടെ കുഞ്ഞിനെ കുറിച്ച് ചിന്തിക്കണ്ടേ, അതിൻ്റെ ആരോഗ്യത്തെക്കുറിച്ച് ചിന്തിക്കേണ്ടത്. അഭിക്ക് ഒരിക്കലൊക്കെ പിടിക്കാൻ പറ്റുമോ? അതെന്താ ഇവന് പിടിച്ചാലും ഇവൻ പിടിച്ചാലും ഒരു കുഴപ്പമില്ലെന്ന് പറയണേ. അപ്പോൾ നമ്മുടെ അഭി ചോദിച്ചാൽ അതാ എന്താ നവ്യ നീ അങ്ങനെ ചോദിച്ചാൽ, ഞാൻ ഇതിനു മുമ്പ് ഒരിക്കലൊക്കെ പിടിച്ചിട്ടുണ്ടല്ലോ, അതെന്താ ഇവന് പിടിച്ചാൽ ഇവൻ പിടിച്ചാൽ ഒരു കുഴപ്പമില്ലെന്ന് പറയാം. അപ്പം നമ്മുടെ പെട്ടെന്ന് അഭി പറയണം, അതെന്താ നവ്യ നീ അങ്ങനെ ചോദിച്ചത്, ഞാൻ ഇതിനു മുമ്പ് ഒരിക്കലൊക്കെ പിടിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ മുത്തശ്ശൻ പറഞ്ഞു, എപ്പം നീ പിടിച്ചിട്ടുണ്ട്? ആ അതിനു മുമ്പ് ഏകാദശി വ്രതമൊക്കെ പിടിച്ച സമയത്ത് ഞാൻ പിടിച്ചിട്ടുണ്ടല്ലോ, എൻ്റെ അറിവിൽ നീ അങ്ങനെ ഒരു വ്രതം എടുത്തിട്ട് എനിക്കറിയില്ല. ആ ഇനി നാളെ അങ്ങനെ ചെയ്താൽ ദൈവം എനിക്കത് നല്ലതാണ്, അത്രമാത്രം എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ മുത്തശ്ശൻ പറഞ്ഞു, എന്ന് കരുതി ദേ അനാമിക മോള് ആഹാരം പാടെ ഉപേക്ഷിക്കുകയൊന്നും വേണ്ട, ഇടയ്ക്ക് ഫ്രൂട്ട്സൊക്കെ കഴിക്കാം കേട്ടോ. ഏ വേണ്ട വേണ്ട, ഞാനൊന്നും ഉപേക്ഷിക്കുന്നില്ല. അപ്പം നവ്യ പറഞ്ഞു, എടുക്കാൻ പറ്റുന്ന വ്രതം എടുത്താൽ പോരെ മോനെ, എന്തിനാണ് നിനക്ക് നിനക്ക് അതിനെക്കൊണ്ട് പറ്റുമോ? അപ്പോഴേക്കും അനാമിക പറഞ്ഞു, നീയാണോ തീരുമാനിക്കുന്നത്? എന്തിനാ അനാമിക വെറും എടിയെന്നൊക്കെ വിളിക്കുന്നത്? ഇതാരാന്നറിയോ? ഇത് ഏടത്തി അമ്മയാണ്, അതിനൊരു സ്ഥാനമുണ്ട്, ആ ഒരു സ്ഥാനം നീ കൊടുക്കണം. നീ ഇങ്ങനെയൊക്കെ കൊടുക്കുമ്പോൾ ഞാൻ ഞാൻ നിൻ്റെ അച്ഛനും അമ്മയും മാത്രമേ പറയുള്ളൂ. അച്ഛനും അമ്മയുമാണ് മക്കളെ നല്ലത് പറഞ്ഞു കൊടുത്ത് വളർത്തേണ്ടത്. വിളിച്ചത് വിളിച്ചോ, ഇനി വിളിക്കാതിരിക്കുക, എനിക്ക് അത്ര മാത്രമേ പറയാനുള്ളൂ എന്ന് പറയുകയാണെ. ചമ്മി നാറി വിളറി വിളർത്തിയൊക്കെയാണ് നമ്മുടെ അനാമിക. ഈ കളവനെ കൊണ്ട് തോറ്റു, ഒരു തമ്പുരാൻ വന്നിരിക്കണമെന്ന് പറയണേ. അപ്പോൾ നമ്മുടെ നവ്യ പറഞ്ഞു, ദേ ഇവളിപ്പോൾ മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണെന്നറിയോ മുത്തശ്ശി, മുത്തശ്ശി ഇവളുടെ ചെവിക്കല്ലടിച്ച് പൊട്ടിക്കും. അപ്പോൾ അനാമിക പറഞ്ഞു, കണ്ടില്ലേ പറയുന്ന കേട്ടില്ലേ, ഞാൻ ഞാൻ മനസ്സിലൊന്നും വിചാരിച്ചില്ല, അവർ വേറെന്തൊക്കെയോ കാര്യങ്ങൾ ചിന്തിച്ച് നവ്യേച്ചി പറയുകയാണ്. എല്ലാവരും മിണ്ടായിരുന്ന്, എല്ലാവരും നാവ് നിയന്ത്രിക്കണം നല്ലതാണ്. അനാമിക നാ മോളാണെങ്കിലും കുറച്ച് നാവൊക്കെ ഇതുപോലെ ഉയർത്തുന്നത് കുറച്ച് കുറയ്ക്കണം. മുത്തശ്ശൻ്റെ മുന്നിലാണെങ്കിലും അങ്ങനെ തന്നെ ചിന്തിക്കണം. എൻ്റെ ഭർത്താവിൻ്റെ മുമ്പിൽ എല്ലാവരും ഒച്ച ഉയർത്താൻ തുടങ്ങിയില്ലേ, ദേ ഇവൻ പോലും ഒരു ശബ്ദം ഉയർത്തി ഇതുവരെ ഇവിടെ സംസാരിച്ചിട്ടില്ല. അപ്പോൾ അനാമികയാണെങ്കിൽ വീണ്ടും ചമ്മി നാറുകയാണ്. ഈ ഒരു സീൻ കാണിച്ചിട്ടാണ് ഈ വിശേഷം ഇന്നിവിടെ അവസാനിക്കുന്നത്. ഈ എപ്പിസോഡിൻ്റെ ബാക്കി നമുക്ക് നാളെ കാണാം. വളരെ ഗംഭീരമായിട്ടുള്ളൊരു എപ്പിസോഡാണ് ഇനി വരാൻ പോകുന്നത്. ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഈ review ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.